ഓണപ്പൂ കച്ചവടം കേട്ടോ. ഓണപ്പൂ, റോസാപ്പൂ, ചിന്ന റോസാപ്പൂ ഉണ്ട്, പെരിയ റോസാപ്പൂ, ഏത് പൂക്കളും, മല്ലിക. അപ്പം ഇനി പൂക്കളില്ലാഞ്ഞിട്ട് മത്സരം തുടങ്ങാതിരിക്കണ്ട. ഒരു രണ്ട് മൂന്ന് ലോഡ് നമ്മൾ കുന്നംകുളം മാർക്കറ്റിലാണ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പൂവാണെങ്കിൽ പോന്നോളി മക്കളെ. ഏത് ഐറ്റവും ഏത് വില നിങ്ങൾ പറഞ്ഞ വിലക്ക് തരാം. ഓക്കെ. മത്സരം ഏത് വലിയ മത്സരമായാലും കുഴപ്പമില്ല, അതിനുള്ള പൂവൊക്കെ ഇവിടെ ഉണ്ട്. കുന്നംകുളം മാർക്കറ്റിൽ പഴയ ബസ് സ്റ്റാൻഡിലാട്ടോ ഉള്ളത്. അടുത്ത ലോഡ് വരാനായി. വലിയ റോസ്, ചെറിയ റോസ്, ജമന്തി, വൈറ്റ് റോസ്. അപ്പോൾ ഇങ്ങോട്ട് വന്നോളി.